സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ DQവിൻ്റെ കാന്ത കുറച്ചു നേരം ഞാൻ ഉറങ്ങിപ്പോയി തിയേറ്ററിലിരുന്നു. അവർ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, അതിൻ്റെ റീസൺ ഞാൻ പറയാം. സെൽവമണി സെൽവരാജ് എന്ന സംവിധായകന്റെ സിനിമ, ഒരു തമിഴ് സിനിമ, പാൻ ഇന്ത്യൻ സിനിമയാണ്. പക്ഷെ ഞാൻ കണ്ടത് തമിഴിലാണ്. മലയാളത്തിൽ സിനിമ ഇറങ്ങിയിട്ടില്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഞാൻ കണ്ട തിയേറ്ററിൽ മലയാളമായിരുന്നില്ല, തമിഴായിരുന്നു. സോ തമിഴ്, തെലുങ്ക്, കന്നഡ കണ്ടേക്കാം, മലയാളമില്ലേ? അപ്പോൾ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് മലയാളികൾക്കൊരു സ്ഥാനമില്ലേ? ഓക്കെ, ചിലപ്പോൾ ഞാൻ കണ്ട തിയേറ്ററിൽ മലയാളം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. കുറച്ച് നല്ല കഥാപാത്രങ്ങളുണ്ട്, ഭാഗ്യശ്രീ ബോസ്, റാണ, അങ്ങനത്തെ. പിന്നെ നമ്മുടെ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, ഈ ഉച്ചരിക്കാൻ കിട്ടുന്നില്ല. സാമുദ്രക്കനി. സാമുദ്രക്കനിയുടെ അഭിനയം നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട്. ഇതിനകത്തും out of the box performance ആണ്. പക്ഷെ ഏറ്റവും കൂടുതൽ പീക്കായി നിൽക്കുന്നത് DQവിൻ്റെ പെർഫോമൻസ് ആണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് DQവിന് നാഷണൽ അവാർഡ് കിട്ടണം, സ്റ്റേറ്റ് അവാർഡ് കിട്ടണം എന്നതിനൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഒരു ഒരു ഒത്തൻറ്റിക് ആയിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. എങ്കിലും DQവിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കാരണം കൊത്ത പോലത്തെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടപ്പോഴത്തേക്ക് DQവിനെ ട്രോളിയ ആളുകൾക്ക് ഇതൊരു വിരുന്നാണ്, ഒരു നല്ലൊരു വിരുന്നാണ്, ഒരു ഹെവൻലി ഫീസ്റ്റാണ് മലയാളി പ്രേക്ഷകർ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകൾ, പെട്ടെന്ന് ഓർമ്മ വരുന്ന സിനിമകൾ നോക്കുവാണെങ്കിൽ ലക്കി ഭാസ്കർ എടുത്തോളൂ, ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ട്. കുറുപ്പെടുത്തോളൂ, എസ്പെഷ്യലി ഒരു വല്ലാത്തൊരു ത്രില്ലിംഗ് മൊമെൻറ്റ് സമ്മാനിക്കുന്ന ഒരു സിനിമാറ്റിക് മൂവിയാണ്. പക്ഷേ കാന്തയിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് കാന്ത ഒരു 1940-50 കാലഘട്ടങ്ങളിലുള്ള MGR എന്ന മഹാനടനേക്കാൾ മുമ്പേ വളരെ ഹിറ്റായിട്ടുള്ള ഒരു വ്യക്തിയുടെ ബയോപിക് സിനിമയെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ സിനിമയ്ക്ക് നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് ദഹിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇവൻ മലയാളി പ്രേക്ഷകർ മാത്രമല്ല, ഒരു പക്ഷേ up to some extent Tamil പ്രേക്ഷകർക്ക് ദഹിച്ചേക്കാം. പക്ഷേ തെലുങ്ക്, കന്നഡ പോലത്തെ സിനിമകളിൽ ഈ പറഞ്ഞ വെടിക്കെട്ടും പടക്കവും ബോംബേറും മിസൈലും കൊടുക്കുന്ന സിനിമകൾ, ഇങ്ങനത്തെ ഒരു സ്ലോ പേസ് സിനിമ, വളരെ ലാഗായിട്ടുള്ള സിനിമ എങ്ങനെ അവർക്ക് ദഹിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. സോ ഇതൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയൊന്നും അല്ല എങ്കിലും പക്ഷേ സിനിമയ്ക്ക് വലിയൊരു ഹിറ്റ് സമ്മാനിക്കാൻ സാധിക്കുമോ എനിക്ക് സംശയമുണ്ട്. സിനിമ പ്രേമി എന്ന നിലയിൽ നമുക്ക് സിനിമ ഇഷ്ടപ്പെടും. കാരണം നമുക്ക് DQനെ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കാം, DQൻ്റെ പെർഫോമൻസ് കണ്ടുകൊണ്ടിരിക്കാം, DQൻ്റെ പീക്ക് ലെവലിലുള്ള പെർഫോമൻസ് നമ്മൾ കണ്ട് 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 നമ്മളിങ്ങനെ ആസ്വദിച്ചു പോകും. പക്ഷേ ആസ്വദിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ കേസ് എടുക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇതിനകത്ത് എന്താണ് നടക്കാൻ പോകുന്നത്, ഈ കഥാപാത്രത്തിൽ എന്തായിരിക്കും നടക്കുന്നതെന്ന് അറിയാം. പക്ഷേ ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റോറി നമ്മൾ ഇതിനു മുമ്പ് MGRൻ്റെയും ജയലളിതയുടെയും കഥകളിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതേപോലത്തെ ഒരു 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 പ്ലോട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓൾറെഡി ഒരു ഭാര്യ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെണ്ണിന് മറ്റൊരു സ്ത്രീയോട് ഇഷ്ടം തോന്നുന്നത്. പക്ഷെ 1950 കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു കഥ ഇപ്പോഴും ആ ഒരു കഥ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലും റെലവൻ്റ് ആണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സിനിമ. കാരണം പ്രണയത്തിനൊരിക്കലും ഒരു പ്രായപരിധിയില്ല, അല്ലെങ്കിൽ ഒരു കാലപരിധിയില്ല.
കാരണം വർഷങ്ങൾ ഒരു 47 37 കാലഘട്ടങ്ങളിൽ പോയാലും 2025 2K കിഡ്സിന്റെ ഒരു പ്രണയം എടുത്താലും അതിനകത്ത് പ്രണയത്തിനൊരു ഒരു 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 കൺസെപ്റ്റ് ഉണ്ട്. ആ ഒരു കൺസെപ്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് സിനിമ നമ്മൾ പറയാതെ പറയുന്നുണ്ട്. DQന്റെ പെർഫോമൻസിനെ കുറിച്ച് നമുക്കൊന്നും പറയില്ല. കാരണം ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അടുത്തിരുന്ന സുഹൃത്തിനോട് പറഞ്ഞു, എന്ത് പെർഫോമൻസ് ചെറുക്കൻ കാണിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചില സാഹചര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ആ കണ്ണുകളിലേക്ക് DQ നോക്കുമ്പോൾ എനിക്ക് മമ്മൂക്ക ഓർമ്മ വരുന്നത്. ഒബ്വിയസ്ലി അങ്ങനെയാണ്. കാരണം എൻ്റെ മുമ്പുള്ള, എനിക്കിതിന് മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ ഞാൻ നമ്മുടെ പബ്ലിക് റെസ്പോൺസ് എടുത്തപ്പോഴത്തേക്ക് 7 8 ആളുകൾ അതിൻ്റെ പെർഫോമൻസ് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് പോസിറ്റീവ് പറഞ്ഞ പെർഫോമൻസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരും വീഡിയോ എടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം വല്ലാത്ത ലാഗ് കൊണ്ടുപോയി, അവർ പല സമയങ്ങളിലും ഫോണിൽ നോക്കിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, ഒരിക്കലും ഡീ ഗ്രേഡിങ് നടത്താനും പറയുന്നതല്ല. അത് പേഴ്സണൽ എൻ്റെ അഭിപ്രായമാണ്. ഇപ്പോൾ ഒരു ഏജ് ബാൻഡ് എടുത്തോളൂ, ഒരു 15 താഴെയുള്ള ആളുകൾക്ക് ഈ സിനിമ എത്രത്തോളം ദഹിക്കും, അല്ലെങ്കിൽ ഒരു മെച്യൂർ ആയിട്ടുള്ള ആളുകൾക്ക് ഓക്കെ. ഇനിയിപ്പം വളരെ സീനിയർ ആയിട്ടുള്ള ആളുകൾ, ഒരു ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾക്ക് ഈ സിനിമ ദഹിക്കില്ല. സോ അങ്ങനത്തെ ഒരു ഏജ് ബാൻഡിലുള്ള ആൾക്ക് മാത്രമേ ഈ സിനിമ ഒരു പ്രോപ്പറായിട്ട് ദഹിക്കാൻ സാധിക്കത്തുള്ളൂ. DQയുടെ പെർഫോമൻസ് എടുത്തോളൂ, അല്ലെങ്കിൽ റാണയുടെ പെർഫോമൻസ് എടുത്തോളൂ. ഭാഗ്യശ്രീ ബോസ്, എനിക്ക് ഭാഗ്യശ്രീ ബോസ് എന്ന് പറഞ്ഞാൽ ഒരു തെലുങ്ക് നടിയാണോ തമിഴ് നടിയാണോ, എനിക്ക് തെലുങ്ക് നടിയാണോ തോന്നുന്നു, sorry if I am wrong. കാരണം അയാളുടെ പെർഫോമൻസ് DQയുമായിട്ടുള്ള ഒരു കെമിസ്ട്രി ഉണ്ട്. DQവും ഈ ഭാഗ്യശ്രീ ബോസിന്റെ ഈ ഒരു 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 ആക്ടിങ്ങിനിടയിൽ അവർ തമ്മിൽ ഇഷ്ടം ഫീൽ ചെയ്യുന്നൊരു മൊമെന്റ് ഉണ്ട്. അത് അയാളുടെ ഈ വിരലുകൾ ഇങ്ങനെ തൊടുന്നൊരു മൊമെന്റ് ഉണ്ട്. ആ മൊമെന്റിലൂടെ DQ deliver ചെയ്യുന്ന, എക്സ്പ്രസ് ചെയ്യുന്ന ഒരു റൊമാൻറ്റിക് ഫീൽ ഉണ്ട്. അത് ശരിക്കും പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ചില ചില മൊമെന്റ്സ് ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ ചില മൊമെന്റ്സ്. പിന്നെ DQന്റെ ഒരു എന്താ കണ്ണാടി, ഒരു മിറർ ഷോട്ട് ഉണ്ട്. ആ മിറർ ഷോട്ടിൽ വന്ന് ഇടിക്കുന്ന ഒരു സീനുണ്ട്, ആൻഡ് ഒരു ക്ലൈമാക്സ് സീനും. ഈ 2-3 സീനുകൾ നമ്മൾ കൈയടിച്ചു പോകുന്ന സീനുകളല്ലാതെ പിന്നീട് വരുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ സീൻസ് ഉണ്ട്. അത് നമ്മളെ ചില സമയങ്ങളിൽ നമ്മളെ ഒന്ന് ലാഗടിപ്പിക്കും എന്നുള്ളതാണ്. 2 മണിക്കൂർ 43 മിനിറ്റ് ഉണ്ട് സിനിമ. അത് അത്രയും ദൈർഘ്യമുള്ള സിനിമ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി എക്സോസ്റ്റഡ് ആകും എന്നുള്ളതാണ്. ആൻഡ് ആസ് എ മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാം, ഒരു മെഗാസ്റ്റാറിന്റെ മകൻ മറ്റൊരു മെഗാസ്റ്റാറായി മാറുന്നു, അല്ലെങ്കിൽ അഭിനയ കഴിവ് ഇങ്ങനെ കൊടുക്കുന്നു. അഭിനയത്തിന്റെ കാര്യത്തിൽ ഒന്നും പെർഫോമൻസ് ഒന്നും പറയാനില്ല, കാരണം അത്രയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, നമുക്ക് ഈ ഒരു മലയാളി പ്രേക്ഷകർക്ക് ഇതൊന്നും പോരാ, അല്ലെങ്കിൽ തമിഴ് പ്രേക്ഷകർക്ക് ഇതൊന്നും പോരാ. ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതൊരു ഹിറ്റ് ആവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അത് ഒരു ഫാക്ട് ഞാൻ പറഞ്ഞതാണ്. ആൻഡ് അബൌട്ട് റാണയെ കുറിച്ച് പറയുകയാണെങ്കിൽ റാണയും ഇതിന്റെ പ്രൊഡ്യൂസറാണ്, ദുൽഖറും ഇതിന്റെ പ്രൊഡ്യൂസറാണ്. റാണ ഫസ്റ്റ് ഹാഫിൽ കഴിഞ്ഞിട്ടാണ്, ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് ഒരു പോലീസുകാരനായിട്ടാണ്. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്ന സിനിമയെ ഇച്ചിരി കൂടെ ഒന്ന് എന്താ പറയുക, സിംപ്ലിഫൈ ചെയ്യുന്നുണ്ട്. ഒരു നല്ല രീതിയിലുള്ള ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഷെർലക് ഹോംസിന്റെ സമയങ്ങൾ ബുക്സൊക്കെ വായിക്കുന്നവർക്കറിയാം, ആ രീതിയിലുള്ള അന്വേഷണ രീതി വളരെ സിമ്പിളായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ്, അയാളുടെ മുഖഭാവം, അയാളുടെ ചിരി, അയാൾ തിരിയുന്ന സാഹചര്യം, ഒരാൾക്ക് സ്നേഹമുള്ള ഒരാളോട് നമ്മൾ ഇങ്ങനെ ഇടപഴകുമോ എന്നൊക്കെയുള്ള ഒരു കൺക്ലൂഷനിലേക്ക് അദ്ദേഹം കേസ് തെളിക്കുന്ന രീതികൾ വളരെ മനോഹരമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അപ്പിയറൻസ് ഇപ്പം നമുക്കറിയാം, റാണ ഒരു ഗ്രേ ഷെയ്ഡ്, നെഗറ്റീവ് ഷെയ്ഡ് എപ്പോഴും കൈകാര്യം ചെയ്യുന്ന വ്യക്തി നമ്മൾ കണ്ടിട്ടുണ്ട്. ബാഹുബലി ഉൾപ്പെടെ സംഭവം നോക്കുമ്പോൾ ആ വ്യക്തി ഇങ്ങനത്തെ റോൾ എടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ അദ്ദേഹത്തിലേക്ക് ഉൾക്കൊള്ളാനായിട്ടൊരു സമയമെടുക്കും എന്ന് മാത്രമാണ്. ആൻഡ് നമ്മുടെ ഇദ്ദേഹത്തിന്റെ പേര് പിന്നെ മറന്നു, അദ്ദേഹത്തിന്റെ പേര് സമുദ്രക്കനി. സമുദ്രക്കനി നമുക്കിതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പല സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള പല സിനിമകൾ, സമുദ്രക്കനിയുടെ സിനിമകൾ കണ്ടിട്ടുണ്ട്. അന്ന് നമുക്ക് ഇഷ്ടം തോന്നുന്ന അതേ ഇഷ്ടം നമുക്ക് ഇതിലും തോന്നും. അവസാന നിമിഷം നമുക്കൊരു കുറ്റബോധവും ഫീൽ ചെയ്യും സിനിമയിൽ. കാരണം അതെന്താണെന്ന് പറയുന്നില്ല, സിനിമ കാണുക തന്നെ മനസ്സിലാവും. ഉറപ്പായിട്ടും സിനിമ കാണണം, സിനിമ ഉറപ്പായിട്ടും കണ്ടിരിക്കണം, മലയാളി പ്രേക്ഷകർ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് ഈ ഒരു കാഴ്ചപ്പാടിൽ പോകണം. ഇവിടെ ഒരു മാസിയും വരും, ഒരു ഇടിസിയും വരും, അങ്ങനെ ഒന്നുമില്ല. ഇതൊരു ഒരു ഒരു കഥ, ഒരു ബയോപിക്. ആ ഒരു ബയോപിക്കിനെ ആസ്പദമാക്കിയിട്ട് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടും, ഇല്ലെങ്കിൽ സിനിമ എവിടേക്ക് നിങ്ങൾക്ക് ലാഗ് അടിക്കും, കുറച്ചൊക്കെ ബോറടിക്കും. സോ അത് തുറന്നു പറഞ്ഞതാണ്. അതൊരു ഫാൻ എന്നുള്ള നിലയിൽ ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷേ ഇതാണ് സത്യാവസ്ഥ. സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായ അഭിപ്രായം രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളുടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്നും കൂടെ ഒന്ന് പറയാം. ഓക്കെ, സോ തൽക്കാലം ബൈ.